നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മളത് തുറക്കാനേ പിന്നെ ശ്രമിക്കൂല, അത് കുടുങ്ങിപ്പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് തുറക്കാൻ ശ്രമിക്കൂല. ചിലപ്പോൾ നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഉളി കൊണ്ടൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല. എത്ര വർഷങ്ങളോളം നിങ്ങൾ steel doors അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഡോറിൻ്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിൻ്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിൻ്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിൻ്റെ സൈസ് തന്നെ എത്രയാണ്? Ninety centimetre width, hundred centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. ഓക്കെ, കുറുമ്പടി ഇല്ലാത്ത മോഡൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, കുറുമ്പടി ഉള്ള മോഡലിന് മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക്.